നമസ്കാരം. Indira Gandhi National Open University January രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെഷന്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇഗ്നോയെ പറ്റി ആദ്യം നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. Under open university category, which is first rank university according to National Institute of Ranking Framework, National Assessment and Accreditation Council ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരത്തിന്റെ റാങ്കായ എ പ്ലസ് പ്ലസ് നേടിയ മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇഗ്നോയുടെ എം എസ് സി ജിയോഗ്രഫി പ്രോഗ്രാമിനെ പറ്റി നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. Brand new courses of international standard ആണ് ജിയോഗ്രഫി എന്നുള്ള ഈ കോഴ്സ്. കോഴ്സിന്റെ പ്രത്യേകത, Master of Science Geography. The School of Sciences has developed Master of Science in Geography with the help of several eminent geographers from various universities of the country. The program emphasis on the relevance of geography as an integrated and holistic subject and its interrelationships that reiterate and validate the human environment relationship. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ് എം എസ് സി ജിയോഗ്രഫി എന്ന് മനസ്സിലാക്കുക. ഗ്രാജുവേഷൻ, ഏത് ലെവൽ ഗ്രാജുവേഷൻ ഉള്ള വ്യക്തിക്കും നമുക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷന് വേണ്ടി എം നോട്ട്സില് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന നമ്പറുകളിലും അതുപോലെയുള്ള ഗൂഗിൾ ഫോമിലും താങ്കൾക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കാവുന്നതാണ്. Introduction to Geographic Thoughts, Advances in Geographical Thought, Geomorphology, Regional Geography of India, Population and Settlement Geographical Cartography Practical ഉള്ള ഒരു പ്രോഗ്രാമാണ്. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് നമുക്ക് climatology, economic geography, environmental geography, urban geography, methods of geographical analysis തുടങ്ങിയ പ്രോഗ്രാമുകളിലൂടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല എൻവയോൺമെന്റൽ എത്തിക്സും അതുപോലെ തന്നെ ജിയോമോർഗഫിക് പ്രോസസ്സും അതുപോലെ റീജിയണൽ സോഷ്യോ കൾച്ചറൽ എക്കണോമിക് ഡയമെൻഷനും നൽകുന്ന ഗംഭീരമായ ഈ പ്രോഗ്രാമിലേക്ക് താങ്കളെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.